സജോ ദേവസ്യ, നൂറ്റി രണ്ട് വർഷം പഴക്കമുണ്ട് രൂപതയ്ക്ക്.
ഇരുപത്തിമൂന്ന് ജൂൺ പന്ത്രണ്ടാം തീയതി.
ഇപ്പോൾ ശതാബ്ദി നിറവിൽ കിട്ടുന്ന വലിയൊരു അംഗീകാരമായി മാറുകയല്ലേ? അതിരൂപതയായി ഉയർത്തപ്പെടുന്നു, അതോടൊപ്പം തന്നെ ചക്കാലക്കൽ പിതാവിന് കിട്ടുന്ന സ്ഥാനലബ്ധിയും.
sujaya, ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് കോഴിക്കോട് രൂപതയ്ക്ക്. മംഗലാപുരം, മൈസൂർ, കോയമ്പത്തൂർ, പോണ്ടിച്ചേരി എന്നീ പ്രവിശ്യകളെ, അവിടെയുള്ള രൂപതകളെ വിഭജിച്ചാണ് കോഴിക്കോട് രൂപത നൂറ് വർഷം മുൻപ് രൂപീകരിക്കുന്നത്. അതിനുശേഷം കോഴിക്കോട് രൂപതയുടെ കീഴിൽ കണ്ണൂർ രൂപതയടക്കം സ്ഥാപിതമാവുകയും ചെയ്തു. ഒപ്പം പ്രവർത്തനങ്ങൾ വിപുലമായി. നിലവിൽ വരാപ്പുഴ അതിരൂപതയ്ക്ക് കീഴിലാണ് കോഴിക്കോട് രൂപത പ്രവർത്തിച്ചു വന്നിരുന്നത്. വരാപ്പുഴ രൂപത രൂപത, തിരുവനന്തപുരം അതിരൂപത എന്നിങ്ങനെ രണ്ട് അതിരൂപതകളാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ലത്തീൻ സഭയ്ക്ക് മറ്റൊരു അതിരൂപത കൂടി മലബാർ മേഖലയിൽ ലഭ്യമാകുന്നു. അതായത് അതിരൂപതയുടെ പ്രത്യേകത എന്നത് ഒരു സഭാ പ്രവിശ്യയുടെ പ്രധാന ഭരണ കേന്ദ്രമാണ് അതിരൂപത എന്നത്. ആ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. ഒപ്പം അതിൻ്റെ അധിപനായി മെത്രാപ്പോലിത്ത അഥവാ ആർച്ച് ബിഷപ്പ് എന്ന പദവിയിലേക്ക് ഡോക്ടർ വർഗീസ് ചക്കാലക്കലും ഉയർത്തപ്പെടുകയാണ്. ഇനിയിപ്പോൾ പാലക്കാട് മുതൽ കാസർഗോഡിന്റെ ഒരു ഭാഗം വരെ നീണ്ടുകിടക്കുന്ന കോഴിക്കോട് അതിരൂപതയ്ക്ക് നേതൃത്വം നൽകാനുള്ള ചരിത്ര പ്രധാനമായ നിയോഗമാണ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് കൈവന്നിരിക്കുന്നത്. ഒപ്പം ലത്തീൻ സഭയ്ക്ക്, ഒപ്പം കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് മുഴുവനായി തന്നെയുമുള്ള അംഗീകാരം എന്ന നിലയ്ക്ക്, പക്ഷേ ലത്തീൻ സഭയ്ക്ക് സവിശേഷമായി അജപാലന അധികാരം എന്ന സഭാഭാഷയിൽ പറഞ്ഞാൽ അത് കൂടുതൽ വിപുലമായി കൈവന്നിരിക്കുകയാണ്. കൂടുതൽ മലബാർ മേഖല എന്നത് നിയന്ത്രിക്കപ്പെട്ടിരുന്നത് യഥാർത്ഥത്തിൽ വരാപ്പുഴ കേന്ദ്രീകരിച്ചായിരുന്നു. കുറെ കൂടി ഭരണപരമായ സാധ്യതകൾ, ഒപ്പം കുറെ കൂടി വിശാലമായി വിശ്വാസി സമൂഹത്തിൻ്റെ ഇടയിൽ, ഒപ്പം ആ സഭയുടെ മറ്റ് എല്ലാ ആധ്യാത്മികവും ഭൗതികവുമായ പുരോഗതിക്ക് വേണ്ടി കൂടുതൽ ശക്തമായി പ്രവർത്തിക്കാനുള്ള ഒരു അംഗീകാരം കൂടി വത്തിക്കാൻ നൽകുകയാണ്. ആ മേഖല, പ്രവിശ്യയുടെ വലിപ്പം, അതിൻ്റെ പ്രാധാന്യം, ഒപ്പം ചരിത്രം, വിശ്വാസികളുടെ എണ്ണം എന്നിങ്ങനെ പല ഘടകങ്ങൾ പരിഗണിച്ചാണ് വത്തിക്കാൻ ഓരോ മേഖലയ്ക്കും അതിരൂപത അനുവദിച്ച് നൽകുക. ഇത്ര കാലവും മലബാറിൽ ഒരു അതിരൂപത ഉണ്ടായിരുന്നില്ല. മധ്യ കേരളം കേന്ദ്രീകരിച്ചാണ് സഭയുടെ ആ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ സഭാ സഭാ പ്രവിശ്യയുടെ ഒരു പ്രാദേശിക കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. അതിന് മാറ്റമുണ്ടാകുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കോട്ടപ്പുറം രൂപതയുടെ അംഗവും നേരത്തെ കണ്ണൂർ രൂപതയുടെ അധ്യക്ഷനായും അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കോഴിക്കോട് രൂപതയുടെ അധ്യക്ഷ പദവിയിലും പ്രവർത്തിക്കുകയാണ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. അദ്ദേഹത്തിന് ആദ്യമായി മലബാറിൽ ഒരു അതിരൂപത ലത്തീൻ സഭയ്ക്ക് കരഗതമാകുമ്പോൾ, വത്തിക്കാൻ അനുവദിച്ചു നൽകുമ്പോൾ അതിൻ്റെ അധ്യക്ഷ പദവിയിലേക്ക് അദ്ദേഹം കൂടി നിയമിതനാകുന്നു. കൂടുതൽ മേഖലകളിലേക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാധ്യത കൂടി ഇതോടുകൂടി രൂപപ്പെടുകയാണ്. നൂറ് വർഷം മുൻപ് ഈ രൂപത രൂപീകരിക്കുന്നത് തന്നെ മിഷണറിമാരുടെ മിഷണറി പ്രവർത്തന വേളയിൽ വിവിധ രൂപതകൾ സ്ഥാപിക്കപ്പെട്ടിരുന്നു.
ഓക്കെ
അത് മംഗലാപുരവും കോയമ്പത്തൂരും മൈസൂരും ഒക്കെ കേന്ദ്രീകരിച്ചായിരുന്നു. അത് വിഭജിച്ചുണ്ടായ ചരിത്രത്തിന് മറ്റൊരു ചരിത്രസന്ധിയിൽ അതിരൂപതാ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. മലബാറിന് കൂടി കിട്ടുന്ന അംഗീകാരം, മലബാറിലെ ലത്തീൻ കത്തോലിക്കർക്ക് കിട്ടുന്ന അംഗീകാരം കൂടിയായി ഇതിനെ വിലയിരുത്താം.
ഓക്കെ സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.